ഹായ് ഫ്രണ്ട്സ്, AISHUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല ഭംഗിയുള്ള ഇലകളും നല്ല വെള്ള പൂക്കളുമുള്ള ഒരു ചെടിയാണ് മരമുല്ല അഥവാ ഓറഞ്ച് ജാസ്മിൻ. പൂക്കൾക്ക് നല്ല സുഗന്ധമാണ്. വലിയ കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണിത്. മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്ത ഒരു പോട്ടി മിക്സ് മാത്രം മതി നന്നായിട്ട് വളരാൻ. നടുന്ന സ്ഥലത്ത് നല്ല വെയിലുണ്ടായാൽ മാത്രം മതി നന്നായിട്ട് പൂവിടാൻ. എല്ലാ ക്ലൈമറ്റിലും പൂക്കൾ തരുന്നൊരു ചെടിയാണിത്. പൂമ്പാറ്റകൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ചട്ടിയിലും നിലത്തുമൊക്കെ വളരുന്നൊരു ചെടിയാണിത്. അതുപോലെ അത്യാവശ്യം വെള്ളം ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. നല്ല കുറ്റിച്ചെടിയായിട്ടും നമുക്കിതിനെ വളർത്താവുന്നതാണ്. ഇതിനൊരു ചെറിയ കായ് പിടിക്കാറുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. കമ്പുകൾ വെട്ടി തൈകളാക്കാവുന്നതുമാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് വളരുന്നതായിരിക്കും. നമ്മുടെ ഗാർഡനിൽ തീർച്ചയായിട്ടും വളർത്തേണ്ടുന്ന ഒരു ചെടി തന്നെയാണിത്. ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.